ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ ലൈഫ് പാർപ്പിട പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനം നടത്തി. മന്ത്രി എം.ബി. രാജേഷ് പ്രഖ്യാപനം നിർവഹിച്ചു. ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടെ സഹായത്തോടെ 352 കുടുംബങ്ങൾക്കാണ് പാർപ്പിടമൊരുക്കിയത്.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ സമ്പൂർണ്ണ ലൈഫ് പാർപ്പിട പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനം നടത്തി. മന്ത്രി എം.ബി. രാജേഷ് പ്രഖ്യാപനം നിർവഹിച്ചു.
ഇനി ഈ വർഷത്തെ ബജറ്റിൽ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുകയാണ് ലൈഫിന് വെച്ചിട്ടുള്ളത്, 1160 കോടി രൂപ. 1160 കോടി രൂപ ലൈഫിന് വെച്ചു എന്ന് പറഞ്ഞാൽ ഈ വർഷം ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം വീട് കൂടി നമുക്കുണ്ടാക്കാൻ കഴിയും 25-26. അതായത് ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും 6.5 ലക്ഷം പേർക്ക് കേരളത്തിൽ വീടിന്റെ സുരക്ഷിതത്വം കിട്ടും.
ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടെ സഹായത്തോടെ 352 കുടുംബങ്ങൾക്കാണ് പാർപ്പിടം നൽകിയത്. എല്ലാവർക്കും വീടെന്ന സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രതീക്ഷകൾക്കാണ് പഞ്ചായത്ത് മാതൃകയായത്. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ താക്കോൽദാനവും ആധാര കൈമാറ്റവും നിർവഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഈ ലൈഫ് പ്രോഗ്രാം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇനി കൊടുക്കാനുള്ളത് ഭൂരഹിത ഭവനരഹിത പദ്ധതി. അത് വസ്തുവിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് ആ ലിസ്റ്റും പൂർത്തീകരിക്കും. ഇവിടെ 356 പേർക്കാണ് ആ പദ്ധതി പൂർത്തീകരിച്ച് വളരെ അഭിമാനത്തോടു കൂടി പഞ്ചായത്തിന്റെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്കത് പാവങ്ങൾക്ക് കൊടുക്കാൻ കഴിയും.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.കെ. ശ്രീജ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ലീന ബീഗം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.സി. രാജി, എം അബ്ദുൾ ലത്തീഫ്, ജെ ഷീജ ബീഗം, എൻ ഷീജ, എസ് ശശികല, എസ് മീനു, ബിജു രാജൻ, പി ഗീതാകുമാരി, രാജേഷ് ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.